നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള വെല്ലുവിളികൾ നിലവിൽ ഉയർന്നു വന്നു. ഇതിനെയൊക്കെ തന്നെ അതിജീവിക്കാനും അതിനെതിരെ പോരാടാനും ഇന്ത്യ വളരെ ശക്തിയാർജിച്ച് കരുത്താർജിച്ച് മുന്നോട്ട് പോവുകയാണ്. മാറുന്ന കാലത്തിനനുസരിച്ച്, മാറുന്ന വെല്ലുവിളികൾക്കനുസരിച്ച് എന്തിനേയും ഏതിനേയും ഏത് സമയത്തും നേരിടാൻ ഇന്ത്യൻ സായുധ സേനയും അങ്ങനെ സജ്ജമാവുകയാണ്. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും മികച്ച സേനയായി ഇന്ത്യൻ സേന മാറുമെന്നാണ് വ്യോമസേനാ മേധാവി chief marshal V R Chaudhari പറഞ്ഞിരിക്കുന്നത്. സേനാംഗങ്ങളുടെ പ്രതിരോധ മനോഭാവവും മികച്ച ആയുധ സംവിധാനവും ഇതിന് കൂടുതൽ കരുത്ത് പകരുകയാണ്. ലോകത്തിലേക്കും തന്നെ ഏറ്റവും മികച്ച സേനകളിലായി ഇന്ത്യൻ സായുധ സേനയ്ക്ക് ഇതിലൂടെ തന്നെ വളരെ വേഗത്തിൽ മാറാനായി സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. മാറുന്ന കാലത്തിനനുസരിച്ച് കൊണ്ട് ഇന്ത്യൻ സേനയിലും മാറ്റങ്ങൾ സംഭവിക്കുന്നു. പ്രതിരോധ രംഗത്തും വികസനങ്ങൾ സംഭവിക്കുന്നു. അതിനനുസരിച്ച് രൂപാന്തരപ്പെടാനായി നമ്മുടെ സേനയ്ക്ക് കഴിയുന്നു. കേവലം തൊണ്ണൂറ് വർഷത്തിനിടയിൽ ആഗോളതലത്തിൽ കരുത്തുറ്റ വ്യോമസേനകളിൽ ഒന്നായി നമ്മുടെ ഇന്ത്യൻ സേന മാറിയിരിക്കുന്നു. സ്ഥിരതയാർന്ന പരിശ്രമങ്ങളും കാര്യക്ഷമമായ സേവനങ്ങളും തന്നെയാണ് ഇതിന് മുതൽക്കൂട്ടായി മാറിയിരിക്കുന്നത്. സേവനത്തിൻ്റെ യൗവന കാലഘട്ടത്തിലൂടെ വ്യോമസേന കടക്കുന്നുണ്ട്. ഇന്ത്യൻ വ്യോമസേന തന്നെയാണ് അതിർത്തി മേഖലകളിൽ എല്ലാത്തരം നിരീക്ഷണങ്ങൾക്കും എല്ലാത്തരം തിരിച്ചടികൾക്കുമായി മുൻപന്തിയിൽ നിൽക്കുന്നത്. കരസേനയ്ക്കൊപ്പം തന്നെ തോളോട് തോൾ ചേർന്നുകൊണ്ട് വ്യോമസേനയും ശക്തമായ പ്രതിരോധം തന്നെയാണ് ഇന്ത്യക്ക് നൽകുന്നത്, ഇന്ത്യൻ അതിർത്തികൾക്ക് നൽകുന്നത്. വിമുക്ത ഭടന്മാർ സേനയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകളൊക്കെ തന്നെ വിസ്മരിക്കാൻ കഴിയാത്തതാണ്, വിലമതിക്കാനാവാത്തതാണ്. അവയെ നന്ദിയോടെ തന്നെയാണ് ഈ ഘട്ടത്തിലും സ്മരിക്കുന്നത്. തുടർന്നും അവരുടെ സേവനം തന്നെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. അവരുടെ പ്രതിരോധശേഷിയും നേതൃപാഠവും കാഴ്ചപ്പാടും ഒക്കെ തന്നെയാണ് ഇന്ന് നാം നമ്മുടെ നാട്ടിൽ കാണുന്ന സായുധ സേനയ്ക്കുള്ള അടിത്തറ പാകിയിരിക്കുന്നത്. രാജ്യത്തിന് വേണ്ടി ബലിയർപ്പിച്ച, ജീവൻ ബലിയർപ്പിച്ച ധീര സൈനികരെയൊക്കെ തന്നെ ഈ ദിനത്തിൽ ആചരിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. അവരെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. എട്ടാമത് സായുധ സേന വിമുക്ത ഭടന്മാരുടെ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം പ്രമുഖ സൈനികർ, ധീര സൈനികർ നമ്മുടെ രാജ്യത്തിന് നൽകിയ ഏറ്റവും വലിയ സമ്പാദ്യത്തെക്കുറിച്ച്, ഏറ്റവും അനുഗ്രഹീതമായ നീക്കങ്ങളെക്കുറിച്ചൊക്കെ എടുത്തു പറഞ്ഞിരിക്കുന്നത്.